നമ്മളുടെ ഒരു അനുഭവം തന്നെ ഇവിടെ ക്ഷേത്രത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഒരു അനുഭവം ഉണ്ടായത് ഈ ചെന്താമര ഹോമിക്കാൻ തുടങ്ങിയ ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചായിരുന്നു. തമ്പുരാട്ടിയുടെ ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതായത് മറ്റൊരാളോട് പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്രയേറെ പോസിറ്റീവ് പറയുന്ന ഒരുപാട് ക്രിയകളുണ്ട്. ഇതൊന്നും പുറത്ത്
നമസ്കാരം, സുധീഷ് ചെമ്പകശ്ശേരിയാണ്. ഇന്നിപ്പോ ഇവിടെ ഒരു മഹാഗണപതി ഹോമം നടക്കുകയാണ്. അതിന് കുറെ പ്രത്യേകതകളുണ്ട് ഗണപതി ഹോമത്തിന്. എല്ലായിടത്തും ഗണപതി, എല്ലാ ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമമൊക്കെ നടക്കാറുണ്ട്. പക്ഷെ ഈ ഇന്നിവിടെ നടന്ന ഈ ഗണപതി ഹോമം എന്റെ ബാക്കിലുണ്ട്, അത്രയും ജനത്തിരക്കാണ് ഇവിടെ. അപ്പൊ അതിനൊരു പ്രത്യേകത ഉണ്ട് ഇന്ന് നടന്ന ഗണപതി ഹോമത്തിന്. അപ്പൊ അത് എന്താണെന്നുള്ളത് നമുക്ക് നമ്മുടെ തിരുമേനി, അതിന്റെ ആളുകൾ, അമ്പലത്തിന്റെ ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എന്താണ് അതിന്റെ പ്രത്യേകത എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ തിരുമേനിയോടൊന്ന് ചോദിക്കാം.
പ്രത്യേകത എന്ന് പറയുന്നത് ആയിരത്തിയെട്ട് താമര ചെന്താമര ഹോമിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ വിശേഷമായ ഗണപതി ഹോമം നടന്നിട്ടുള്ളത്. ഇന്ന് നമുക്കിവിടെ നടന്ന ഗണപതി ഹോമം അതിവിശേഷമായ ഗണപതി ഹോമമാണ്. സാധാരണഗതിയിൽ നമ്മൾ എല്ലാ മാസവും ഒന്നാം തീയതി നടത്തുന്ന ഗണപതി ഹോമം തന്നെയാണ്. കഴിഞ്ഞ മാസം ഒന്നാം തീയതി, അതിന്റെ മുറ്റത്തെ മാസം ഒന്നാം തീയതിയാണ് നമ്മൾ താമരമുട്ട് ഹോമിച്ചുകൊണ്ട് ഗണപതി ഹോമം നടത്തിയത്. ഇത് മൂന്നാമത്തെ മാസമാണ് നമ്മൾ താമരമുട്ട് ഹോമിച്ചുകൊണ്ട് ഗണപതി ഹോമം നടത്തുന്നത്. ഈ മൂന്നാമത്തെ മാസം നടന്ന ഗണപതി ഹോമത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ആയിരത്തിയെട്ട് താമര ഹോമിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഗണപതി ഹോമം നടത്തിയിട്ടുള്ളത്. ചെന്താമര വളരെ വിശേഷമായിട്ട് തന്നെയാണ് ഹോമിച്ചിട്ടുള്ളത്. വിശേഷ മന്ത്രങ്ങളെ കൊണ്ട് ഹോമിച്ചതാണ്. എന്തിനാണ് ഈ വിശേഷ മന്ത്രങ്ങളെ കൊണ്ട് താമരമുട്ട് ഹോമിക്കുന്നതെന്ന് വെച്ചാൽ കാര്യസാധ്യത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ ഹോമമാണ് ചെന്താമര ഹോമിച്ചുകൊണ്ട് ചെയ്യുന്ന ഗണപതി ഹോമം. അതിൽ തന്നെ ഏറ്റവും വിശേഷമായി പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു അനുഭവം തന്നെ ഇവിടെ ക്ഷേത്രത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഒരു അനുഭവം ഉണ്ടായത് ഈ ചെന്താമര ഹോമിക്കാൻ തുടങ്ങിയ ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചായിരുന്നു. തമ്പുരാട്ടിയുടെ ഇവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതായത് മറ്റൊരാളോട് പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്രയേറെ പോസിറ്റീവ് പറയുന്ന ഒരുപാട് ക്രിയകളുണ്ട്. ഇതൊന്നും പുറത്തേക്ക് ജനങ്ങളിലേക്ക് അറിയാൻ, അതായത് ഇവിടെ വരുന്ന ഒരു ഭക്തൻ വരുന്നു, തൊഴുന്നു, പോകുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ആധികാരികപരമായിട്ട് തമ്പുരാട്ടിയുടെ ഇവിടുത്തെ ക്രിയകളെ കുറിച്ചൊന്നും തന്നെ അവർക്ക് അറിയില്ല. ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ നമ്മളെ ക്ഷേത്രത്തിന് മുമ്പിൽ ധാരാളം പശുക്കളുടെ രൂപങ്ങൾ വെച്ചിട്ടുണ്ടാവും. അപ്പം ഇതെന്തിനാണ് ഈ പശുക്കളുടെ രൂപം വെച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ വെറ്റിലെറിയുന്ന കാണാം. ഈ വെറ്റിലെറിയുന്ന എന്തിനാണ്? അല്ലെങ്കിൽ ഗുരുതിയുണ്ട്, ഈ ഗുരുതി എന്തിനാണ്? ഇത് എപ്പോഴാണ്? ഇതിനെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. ഇവിടെ വരുന്ന നിത്യേന വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. അപ്പൊ ഇത് നമ്മൾ ഒരു പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് പ്രാവശ്യം നമ്മൾ കുറെ ആളുകളോട് പറഞ്ഞു. പക്ഷെ ആരും തന്നെ അതൊരു വേണ്ട രൂപത്തിൽ വിനിയോഗിച്ചില്ല എന്നുള്ളതാണ്. ആ സമയത്താണ് വളരെ യാദൃശ്ചികമായി തന്നെ നമ്മളെ ഏട്ടൻ ഇവിടെ വരികയും അദ്ദേഹം പെട്ടെന്ന് തന്നെ പ്രസിഡന്റിനെ വിളിക്കുകയും പ്രസിഡന്റ് ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ചാനലിന്റെ റിപ്പോർട്ടർ വന്നിട്ടുണ്ട്, അതായത് ബ്ലോഗർ വന്നിട്ടുണ്ട്, അപ്പൊ നമുക്ക് നമ്മളുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. ഓ, അതിനെന്താ നമുക്ക് പറയാമല്ലോ എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും അത് ഒരാഴ്ച കൊണ്ട് തന്നെ അതിവിപുലമായ രീതിയിൽ ആളുകൾ കാണാനും അതിനെക്കുറിച്ച് കമന്റ് ഇടാനും അല്ലെങ്കിൽ ആളുകൾ ദൂരെ നിന്ന് ഇവിടെ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം പോലും, ധാരാളം ആളുകൾ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം പോലും വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ ഫസ്റ്റിൽ ഒരു ക്രിയ കഴിച്ചപ്പോൾ തന്നെ തമ്പുരാട്ടിയുടെ പേര് ലോകമറിയുന്ന രീതിക്ക് തന്നെ എത്തിപ്പെടുന്ന അവസ്ഥ ഉണ്ടായി. പുറത്തുനിന്ന് പോലും ആളുകൾ നമ്മളെ ബന്ധപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് വലിയ സന്തോഷം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഈ ഗണപതി ഹോമം, ഇത് കുറെ കാലമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടുവരുന്നതാണ്. എല്ലാ ഒന്നാം തീയതിയും ഗണപതി ഹോമം കൂട്ടമായിട്ട്, അതായത് എല്ലാവരും ഒന്നിച്ചിരുന്ന് നടത്തുന്ന ഒരു ഹോമം നമ്മളിവിടെ കാലങ്ങളായിട്ട് തന്നെ നടത്തി വരുന്നുണ്ട്. അപ്പൊ എന്തിനാണ് നമ്മൾ കൂട്ടമായിരുന്ന് ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ഒരു ഗണപതി ഹോമത്തെ കുറിച്ച് ചിന്തിക്കാനുണ്ടായ കാരണം എന്ന് ചോദിച്ചാൽ, എല്ലാ ദിവസവും ഇവിടെ ഗണപതി ഹോമം ഉണ്ടാവും. ഒരു ഭക്തൻ വന്ന് ഗണപതി ഹോമം നമ്മൾ കഴിച്ചു കൊടുക്കും. പക്ഷെ ഈ ഭക്തനെ സംബന്ധിച്ച് ഇവൻ ഗണപതി ഹോമം കാണുന്നില്ല. ആ ഭക്തനെ സംബന്ധിച്ച് ഗണപതി ഹോമം കഴിക്കാൻ ഇവിടെ ഏൽപ്പിക്കും. ആള് വരുമ്പോൾ നമ്മൾ കരിപ്രസാദവും അവലും മലരും കൂട്ടിയിട്ടുള്ള ഹോമപ്രസാദവും കൊടുക്കും. ഇതിനപ്പുറത്തേക്ക് ഗണപതി ഹോമം എന്താണെന്ന് ആ വ്യക്തി കാണുന്നില്ല. അപ്പൊ എല്ലാ ഭക്തർക്കും ഒന്നിച്ചിരുന്ന് ആ ഗണപതി ഹോമം അനുഭവിച്ചറിയാൻ ഉള്ള ഒരു അവസ്ഥയാണ് നമ്മൾ എല്ലാ ഒന്നാം തീയതിയും ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത്. അത് പ്രകാരം നമ്മൾ മുന്നോട്ട് പോകുന്നത്. ധാരാളം ഭക്തർ പങ്കെടുക്കുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പ് വരെ നന്നായിട്ട് ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പൊ ഈ രണ്ട് മൂന്ന് മാസമായിട്ടാണ് അത് തുടങ്ങിയതിന് ശേഷം പിന്നീട് നിന്ന് പോയതിനു ശേഷം കുറഞ്ഞു പോയായിരുന്നു. ഇപ്പൊ അത് ധാരാളം ആളുകൾ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏകദേശം അഞ്ഞൂറിന് മുകളിൽ ആളുകൾ നമുക്ക് ഗണപതി ഹോമത്തിന് പങ്കെടുത്തു. അത് വലിയ സന്തോഷമാണ്. ഈ ഗണപതി ഹോമത്തിന് പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഭക്തന്റെ കയ്യിലും ദ്രവ്യങ്ങൾ കൊടുത്ത് അവരെ കൊണ്ട് തന്നെ ഹോമകുണ്ടത്തിൽ ഹോമിപ്പിക്കുന്നുണ്ട്. അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാരണം ഒരിക്കലും എല്ലാ സ്ഥലത്തും ആ ഒരു അവസ്ഥ ഇല്ല. കാരണം എല്ലാവരും ചെയ്യിക്കാറില്ല. ഇങ്ങനെ ഒരു അവസ്ഥ തന്നെ എനിക്ക് തോന്നുന്നു മണ്ണാർക്കാട് തന്നെ വളരെ അപൂർവം, പല സ്ഥലത്തും ഉണ്ടാവുമായിരിക്കാം. പക്ഷെ നമുക്കിവിടെ അടുത്തൊന്നും ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല. അത് നമുക്കിവിടെ ചെയ്യാൻ സാധിച്ചത് വലിയ സന്തോഷമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കമ്മിറ്റി നമുക്ക് കൂടെയുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും അങ്ങോട്ട് ധാരാളം ആളുകൾ വന്ന് ഈ ഹോമത്തിന് പങ്കെടുക്കാൻ സാധിക്കട്ടെ. ഈ ഹോമത്തിന് പങ്കെടുത്ത് തന്നെ ധാരാളം ആളുകൾക്ക് നല്ല അനുഭവങ്ങളും നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്.
ഇതിപ്പോ എല്ലാ ഒന്നാം തീയതി ആണല്ലോ അല്ലേ? ഇത്
എല്ലാ മലയാള മാസവും ഒന്നാം തീയതി രാവിലെ ആറ് മണിക്കാണ് നമ്മൾ ഗണപതി ഹോമം.
ഇതിലെ താമരപ്പൂവ് അതുപോലെ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഇവിടെ അന്തർമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം അല്ലേ?
അവർക്ക് ചെയ്യാം. അതായത് ആ ചെയ്യാം ചെയ്യാം ചെയ്യാം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇരുന്നൂറ്റി എഴുപതോളം ഗണപതി ഹോമമായിരുന്നു ഉണ്ടായിരുന്നത് ചീട്ടാക്കിയത്. അവർക്ക് എല്ലാവർക്കും താമര കൊണ്ട് നമ്മൾ കൊടുക്കും. അതിനുപരി നമ്മൾ ആയിരത്തിയെട്ട് താമര നമുക്ക് ഭക്തര് തന്നതാ.
ഒന്നാ അപ്പൊ ഇനിയും നമുക്കിത് തുടർന്ന് പോകണം.
ഇപ്പൊ ഒരാൾ മുന്നൂറ്റി മുപ്പത്തി ആറ് തന്നു, വേറൊരാൾ തന്നു.
അപ്പൊ തുടർന്ന് പോകാൻ നമുക്ക് ആളുകൾ എന്തായാലും തീർച്ചയായിട്ടും സഹകരിക്കട്ടെ അല്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ആ താമര നമുക്ക് ഇതുപോലെ തന്ന ആ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ഏറ്റവും വലിയൊരു പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് സാധാരണ ഗണപതി ഹോമം നടക്കുമ്പോൾ ഇത്ര ആളുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഇത്രക്കാളും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതിനകത്ത് നമുക്ക് ഏഹ് എറണാകുളത്ത് നിന്നൊക്കെ വന്ന ഫാമിലി ഉണ്ടായിരുന്നു.
അപ്പൊ
എറണാകുളത്ത് നിന്ന് ഫാമിലിയാണ് നമുക്ക് ഒരു ഫാമിലി നമുക്ക് താമര തന്നത്. പിന്നെ ചെന്നൈയിലുള്ള ഒരു ഫാമിലിയാണ് തന്നത്. അവരെല്ലാം രാവിലെ ഇവിടെ വളരെ ദൂരെയായിരുന്നു. കാരണം എറണാകുളത്ത് നിന്ന് ഇവിടേക്ക് എത്തണമെങ്കിൽ നമുക്കൊരു നാലഞ്ച് മണിക്കൂർ വേണം, നാല് മണിക്കൂർ എന്തായാലും വേണം. അത്ര ദൂരെ നിന്ന് അവർ നേരത്തെ വന്നു, ഇവിടെ നേരത്തെ തന്നെ എത്തപ്പെടുകയും അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവർ ആറു മണിക്ക് തന്നെ ഇവിടെ എത്തിപ്പെടുന്നു.
ഇപ്പൊ ദൂരത്തുനിന്നൊക്കെ ആളുകൾ വരാൻ തുടങ്ങി അല്ലേ? വീഡിയോ കണ്ടിട്ട് കുറെ ദൂരം.
തീർച്ചയായിട്ടും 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 ഒരുപാട് പേര് ഒരുപാട് പേര്.
എന്തായാലും വരട്ടെ. അവരിതേമാതിരി ഇനിയും താമര പൂവുകൾ, കാരണം ഇത്രയും വിശിഷ്ടമായ ഒരു പൂജയ്ക്ക് ആ, തിരുമേനിക്കും ആ, ഭഗവതിയുടെ അടുത്തുണ്ടാവട്ടെ. അതെന്തായാലും ആളുകൾ ഇനിയും കൂടുതൽ കൂടുതൽ ഇത് സ്പോൺസർ ചെയ്തിട്ട് തിരുമേനി ആഗ്രഹിച്ച ആ തലത്തിലേക്ക് ഈ ഒരു ക്ഷേത്രം എത്തിപ്പെടട്ടെ.
സന്തോഷം. എത്തിപ്പെടും. സന്തോഷം.
ഇവിടുത്തെ ഫോൺ നമ്പർ ഒന്ന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
ഓ, ഇവിടുത്തെ ഫോൺ നമ്പറാണ് എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി മുപ്പത് നാൽപ്പത് നാൽപ്പത്താറ് മുന്നൂറ്റി മുപ്പത്തിനാല്. ഓഫീസ് ടൈമിലാണ് വിളിക്കേണ്ടത്. അഞ്ചര ടു വൈകുന്നേരം അഞ്ചര ടു ഏഴ് മണി വരെ, രാവിലെ അഞ്ച് ആറ് ടു ഒമ്പത് വരെ.
ഏഴ് മണി ഒമ്പത് മണി.
ഇതാണ് ടൈം, ഓഫീസ് ടൈം.